മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
ഷൊർണ്ണൂർ നഗരസഭ ഇരുപത്തിനാലാം വാർഡിന്റെ വാർഡ് സഭായോഗം നടന്നു. ഷൊർണൂർ നഗരസഭ ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ കെ സി രാജൻ സഭായോഗം ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂർ നഗരസഭ ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ മുൻ കൗൺസിലർ സി കെ കണ്ണൻ സന്നിഹിതനായിരുന്നു. നഗരസഭ മുൻ കൗൺസിലർ ടി മുരളീധരൻ, അമ്പാടി നാരായണൻ, എൻ ലോഹിതാക്ഷൻ എന്നിവർ വാർഡിൽ നടപ്പിലാക്കേണ്ട വികസന കാഴ്ചപ്പാടുകളെ സംബന്ധിച്ച് സംസാരിച്ചു. റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥ എ അംബിക സന്നിഹിതയായിരുന്നു. V C V news, Shoranur.
You are watching V C V News.